തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് K S R T C അനുവദിച്ച ഡബിൾ ഡെക്കർ ബസിന്റെ ട്രയൽ റൺ നടത്തി. നഗരത്തിൽ നിന്ന് പാർക്കിലേക്ക് സന്ദർശകരെ എത്തിക്കാനാണ് ബസ്. ഒരു വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമാവുന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജനും മന്ത്രി കെ ബി ഗണേഷ് കുമാറും പറഞ്ഞു. പാർക്ക് ഈ മാസം അവസാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കായ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് തൃശൂരിൽ ഈ മാസം അവസാനം യാഥാർത്ഥ്യമാവും. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് സാധാരണക്കാർക്ക് എത്താനായ ഒരു ഡബിൾ ഡക്കർ ബസ്സാണ് K S R T C അനുവദിച്ചിട്ടുള്ളത്. ആ ഡബിൾ ഡക്കർ ബസിന്റെ ട്രയൽ റണ്ണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കാണ് പോകുന്നത്. K S R T C ആണ് ബസ് അനുവദിച്ചിരിക്കുന്നത്. നമ്മോടൊപ്പം മന്ത്രി ഗണേഷ് കുമാറുണ്ട്. എത്രത്തോളം ആ, ആ, സന്തോഷമുണ്ട് ഇക്കാര്യത്തിൽ, പ്രത്യേകിച്ച് തൃശ്ശൂരുകാരെ സംബന്ധിച്ചാൽ ഇങ്ങനൊരു ഡബിൾ ഡക്കർ ബസ്?
തൃശ്ശൂരുകാർ ഇത് എൻജോയ് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം തൃശ്ശൂരിലുള്ള ജനങ്ങളെ എല്ലാ കാര്യങ്ങളും ആസ്വദിക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനൊരു പരിഷ്കാരം വരുമ്പോൾ ഇത് ആസ്വദിക്കും. ഇത് ഞങ്ങൾക്കൊരു വിജയമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്ത് വിജയമാണ്, കൊച്ചിയിലും വിജയമാണ്, മൂന്നാറിലെ വിജയമാണ്. അപ്പോൾ ഞങ്ങൾ കൊച്ചിയിലെ വണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ട്രയലിന് കൊണ്ടുവന്നത്. മിനിസ്റ്റർ രാജൻ മിനിസ്റ്റർ പറഞ്ഞുകൊണ്ട് മാത്രം കൊണ്ടുവന്നാണ്. നമ്മൾ അദ്ദേഹം കത്ത് തന്നിട്ട് നാലഞ്ച് ദിവസമായി. കത്ത് തന്നപ്പോൾ തന്നെ ഞാൻ പുതിയൊരു വണ്ടി വാങ്ങാൻ K S R T C M ഡിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വണ്ടി ഓർഡർ ചെയ്യാനുള്ള നടപടിയായിട്ടുണ്ട്. ഒരു നമുക്കൊരു ഡിസംബർ അവസാനത്തോടുകൂടി വണ്ടി കൊണ്ടുവരാൻ കഴിയും. വണ്ടി ബിൽഡ് ചെയ്ത് ബോംബെയിൽ നിന്ന് വരണം. അത് അത് ഇലക്ട്രിക് വെഹിക്കിളായിരിക്കും വരുന്നത്, ബാറ്ററി ആയിരിക്കും. ഇത് ഡീസലാണ്. ഇത് നമ്മൾ വരാൻ പോകുന്ന വണ്ടി ഇലക്ട്രിക് വെഹിക്കിളായിരിക്കും. അപ്പോൾ.
സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി കെ രാജൻ നമുക്കൊപ്പം. പുത്തൂർ വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. അപ്പോ
ഉറപ്പായിട്ടും ആ വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണ്. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഇങ്ങനെ ഒരു ആശയം ചോദിച്ചതേ ഉള്ളൂ. നേരത്തെ തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ കാണുമ്പോൾ വല്ലാത്ത കൊതിയോടെ നോക്കി നിൽക്കാറുണ്ട്. അപ്പൊ തൃശ്ശൂർക്കാർക്കും വേണം അങ്ങനെ ഒരു ബസ്. പക്ഷേ എന്നെ ഞാൻ അത്ഭുതപ്പെടുത്തിയത് മന്ത്രിയോട് പറഞ്ഞപ്പോൾ K S R T C stand പൊളിച്ച് പുതിയ ഡിസൈൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മണിക്കൂറുകൾക്കകം ഡിസൈൻ കൊണ്ടുവന്നതുപോലെ ഇത് ആവശ്യപ്പെട്ടതിന്റെ പിന്നാലെ പണം കൊടുത്ത് മേടിക്കാൻ K S R T C തീരുമാനിച്ചു. അതൊരു വലിയ അത്ഭുതകരമായിട്ടുള്ള ഒരു ഭരണാധികാരിയുടെ മികവ് കൂടിയാണ് അതിനകത്ത് കാണുന്നത്. ഇപ്പൊ